നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Malabar Milma Malappuram ജില്ലയിലെ മൂർക്കനാട്ട് നിർമ്മിച്ച മിൽക്ക് പൗഡർ പ്ലാന്റും മലപ്പുറം ഡയറിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. പാലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷീരവികസന വകുപ്പും സംസ്ഥാന സർക്കാരും നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ഡയറി പ്രോജക്റ്റായ മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും നിർമ്മാണം നേരത്തെ വ്യക്തമാക്കിയ പലവിധ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാം. മിൽമയുടെ മലബാർ മേഖലാ യൂണിയനിൽ നേരത്തെ ഇവിടെ പ്രസ്താവിച്ചതുപോലെ ഡയറി ഇല്ലാത്ത ഒരു ജില്ലയായിരുന്നു മലപ്പുറം. അതിനിതോടെ മാറ്റമുണ്ടാകുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആധുനികമായ മിൽക്ക് പൗഡർ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുകയുമാണ് ഇവിടെ. ഇത് പ്രതിദിനം പത്ത് മെട്രിക് ടൺ പാൽപ്പൊടി നിർമ്മിക്കാൻ ഈ ഫാക്ടറിക്ക് ശേഷിയുണ്ടാകും. അപ്പോൾ ക്ഷീര കർഷകരുടെ നന്മയ്ക്ക് ഉതകുന്ന ഒന്നായാണിത് മാറുന്നത്. മലബാർ മേഖലാ യൂണിയൻ നല്ല രീതിയിൽ ഈ രംഗത്തിടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. വിവിധ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും ക്ഷീര കർഷകർക്ക് വരുമാനം ഉറപ്പാക്കാനും നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പോകുന്ന.
ചടങ്ങിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. മിൽമ ഡയറി വെറ്റിനറിന്റെ വിപണനോദ്ഘാടനം E T Muhammad Basheer M P നിർവഹിച്ചു. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും മലബാറിലെ മികച്ച യുവ ക്ഷീര കർഷകനുള്ള അവാർഡ് വിതരണം മഞ്ഞളാംകുഴി അലി എം എൽ എയും ക്ഷീര കർഷകർക്കുള്ള അവാർഡ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും നിർവഹിച്ചു. M T N news, Malappuram.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.